മണപ്പുറം ഗീതാരവി പബ്ലിക് സ്കൂളിൽ പ്രണതി കലോത്സവം ആരംഭിച്ചു.
പഴിച്ചിടുന്നു അറിയാതെ തെറ്റിയെന്നു നാഥനെ, അർഹിച്ച ശിക്ഷ തന്നുവല്ലോ. വെറുമൊരു കല്ലിനു സമമല്ലോ. എങ്കിലും നാഥാ, ഞാൻ തിരിയുവതങ്ങിനെ.
And sang to a small guitar. Oh, lovely pussy, oh, pussy, my love, what a beautiful pussy you are. You are, you are, what a beautiful pussy you are.
Manappuram foundation CFO Fidel Raj ഉദ്ഘാടനം ചെയ്തു. Principal Mintu P Mathew, school administrator Athulya Suresh, senior അധ്യാപിക രജനി പി എന്നിവർ സംസാരിച്ചു. 2 ദിവസമായി നടക്കുന്ന പരിപാടികളിൽ അഞ്ച് വിഭാഗങ്ങളിലായി ഭരതനാട്യം, നാടോടി നൃത്തം, ലളിതഗാനം, mimicry, mono act, Malayalam, English, Hindi പദ്യം ചൊല്ലൽ, ഇംഗ്ലീഷ് മലയാളം പ്രസംഗ മത്സരം എന്നിവയും നടക്കും.
To the students, this is going to be your day. You are going to express your talent, your skill, everything you are going to express today. And with the immense pressure, I would like to inaugurate this function. So wish all of you all the best. So let the celebration be.
കണ്ണീർ പാടത്തും കൊയ്ത്ത് പാട്ടുപോൽ ചാമന്റെ ചീരുന്റെയും ജീവിതവും. കാലത്തിൻ കളിത്തൊട്ടിൽ അവർക്ക് നൽകി മാണിക്യം പോലൊരു പൊന്മകളെ. കണ്ണെഴുതി പൊട്ട് തൊട്ട് കരിവളയും മാലയിട്ട് രാസയ്യാരോ പാടി ഉറക്കിയവർ.